ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളുടെ ഫസ്റ്റ് പാർട്ടാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം അൻപത്തി ഒൻപത് വാക്യങ്ങൾ. രണ്ട്, പന്ത്രണ്ടാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏത്? ഉത്തരം ഭയം കൂടാതെ സാക്ഷ്യം നൽകുക. മൂന്നാമത്തെ ചോദ്യം, പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യമനുസരിച്ച് ആയിരക്കണക്കിന് ജനങ്ങൾ എങ്ങനെയാണ് തിങ്ങിക്കൂടിയത്? ഉത്തരം പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം. നാല്, പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം എത്ര ജനങ്ങളാണ് തിങ്ങിക്കൂടിയത്? ഉത്തരം ആയിരക്കണക്കിന് ജനങ്ങൾ. അഞ്ചാമത്തെ ചോദ്യം, ആയിരക്കണക്കിന് ജനങ്ങൾ തിങ്ങിക്കൂടിയപ്പോൾ യേശു ആരോടാണ് പറയുവാൻ തുടങ്ങിയത്? ഉത്തരം ശിഷ്യരോട്. ആറ്, പന്ത്രണ്ട് ഒന്ന് പ്രകാരം എന്ത് സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറയുവാൻ തുടങ്ങിയത്? ഉത്തരം ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഏഴാമത്തെ ചോദ്യം, ആരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം ഫരിസേയരുടെ. എട്ടാമത്തെ ചോദ്യം, എന്താണ് വെളിച്ചത്ത് വരാതിരിക്കുകയില്ല എന്ന് പന്ത്രണ്ട് രണ്ടിൽ പറയുന്നത്? ഉത്തരം മറഞ്ഞിരിക്കുന്നതൊന്നും മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല. ഒമ്പതാമത്തെ ചോദ്യം, എന്താണ് അറിയപ്പെടാതിരിക്കുകയുമില്ല എന്ന് പറയുന്നത്? ഉത്തരം നിഗൂഢമായിരിക്കുന്നതൊന്നും നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയില്ല. പത്താമത്തെ ചോദ്യം, നിങ്ങൾ ഇരുട്ടത്ത് സംസാരിച്ചത് എവിടെ കേൾക്കപ്പെടും എന്നാണ് പന്ത്രണ്ട് മൂന്നിൽ പറയുന്നത്? ഉത്തരം വെളിച്ചത്ത് കേൾക്കപ്പെടും. പതിനൊന്ന്, വീട്ടിൽ സ്വകാര്യ മുറികളിൽ വെച്ച് പറ ചെവിയിൽ പറഞ്ഞത് എവിടെ നിന്നാണ് പ്രഘോഷിക്കപ്പെടുന്നത്? ഉത്തരം പുരമുകളിൽ നിന്ന്. പന്ത്രണ്ട് പന്ത്രണ്ട് മൂന്നനുസരിച്ച് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടുന്നത് എന്താണ്? ഉത്തരം വീട്ടിൽ സ്വകാര്യ മുറികളിൽ വച്ച് ചെവിയിൽ പറഞ്ഞത്.
പതിമൂന്ന്, പന്ത്രണ്ട് നാലിൽ യേശു സ്നേഹിതരെ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഉത്തരം ശിഷ്യരെ. പതിനാലാമത്തെ ചോദ്യം, എൻ്റെ സ്നേഹിതരെ നിങ്ങൾ ആരെ ഭയപ്പെടേണ്ട എന്നാണ് പന്ത്രണ്ട് നാലിൽ യേശു പറയുന്നത്? ഉത്തരം ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യുവാൻ കഴിയാത്ത കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. പതിനഞ്ച്, പന്ത്രണ്ട് അഞ്ചിൽ എന്തിനെക്കുറിച്ച് ഞാൻ മുന്നറിയിപ്പ് തരാം എന്നാണ് യേശു പറയുന്നത്? ഉത്തരം നിങ്ങൾ ആരെ ഭയപ്പെടണം എന്നതിനെക്കുറിച്ച്. പതിനാറ്, പന്ത്രണ്ട് അഞ്ച് പ്രകാരം നിങ്ങൾ ആരെ ഭയപ്പെട ഭയപ്പെടണമെന്നതിന് യേശു ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പെന്ത്? ഉത്തരം കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. പതിനേഴ്, അതെ ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. ആരെ? ഉത്തരം കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ. പതിനെട്ട്, പന്ത്രണ്ട് ആറ് പ്രകാരം അഞ്ച് കുരുവികൾ എത്ര നാണയത്തുട്ടിനാണ് വിൽക്കപ്പെടുന്നത്? ഉത്തരം രണ്ട് നാണയത്തുട്ടിന്. പത്തൊമ്പത്, അവയിൽ ഒന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല. എന്തിനെക്കുറിച്ചാണ് ഇവിടെ യേശു പറയുന്നത്? ഉത്തരം രണ്ട് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്ന അഞ്ച് കുരുവികളെക്കുറിച്ച്. ഇരുപത്, നിങ്ങളുടെ എന്തുപോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് പന്ത്രണ്ട് ഏഴിൽ പറയുന്നത്. ഉത്തരം തലമുടി ഇഴ പോലും. ഇരുപത്തി ഒന്ന്, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലപ്പെട്ടവരാണ് വിലയുള്ളവരാണ്. ആരോടാണ് യേശു ഇത് പറഞ്ഞത്? ഉത്തരം ശിഷ്യരോട്. ഇരുപത്തിരണ്ട്, ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രൻ ആരെയാണ് ഏറ്റുപറയുന്നത്? ഉത്തരം മനുഷ്യരുടെ മുമ്പിൽ തന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും. ഇരുപത്തിമൂന്ന്, മനുഷ്യരുടെ മുന്നിൽ തന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ ഏറ്റുപറയുന്നത് ആരാണ്? ഉത്തരം മനുഷ്യപുത്രൻ.
ഇരുപത്തിനാല്, ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ തള്ളിപ്പറയപ്പെടുന്നത് ആരാണ്? ഉത്തരം, മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ തള്ളിപ്പറയുന്നവൻ. ഇരുപത്തിയഞ്ച്, ആർക്കെതിരായി സംസാരിക്കുന്നവരോട് സംസാരിക്ക സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും എന്നാണ് പന്ത്രണ്ട് പത്തിൽ പറയുന്നത്? ഉത്തരം, മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവനോട്. ഇരുപത്തിയാറ്, ആർക്കെതിരായി ദൂഷണം പറയുന്നവനോടാണ് ക്ഷമിക്കപ്പെടുകയില്ലാത്തത്? ഉത്തരം, പരിശുദ്ധാത്മാവിനെതിരായി. ഇരുപത്തിയേഴ്, പരിശുദ്ധാത്മാവിനെതിരായി എന്ത് പറയുന്നവനോടാണ് ക്ഷമിക്കപ്പെടുകയില്ലാത്തത്? ഉത്തരം, ദൂഷണം പറയുന്നവനോട്. ഇരുപത്തിയെട്ട്, സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുമ്പിലും അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എന്തിനെക്കുറിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട എന്നാണ് പന്ത്രണ്ട് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം, എങ്ങനെ എന്ത് ഉത്തരം കൊടുക്കുമെന്നും എന്ത് പറയുമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട. ഇരുപത്തി ഒമ്പത്, പന്ത്രണ്ട് പന്ത്രണ്ട് പ്രകാരം എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് ആര് നിങ്ങളെ പഠിപ്പിക്കും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, പരിശുദ്ധാത്മാവ്. മുപ്പത്, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം, ഭോഷനായ ധനികൻ. മുപ്പത്തിയൊന്ന്, പന്ത്രണ്ട് പതിമൂന്ന് പ്രകാരം ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ എന്ന് യേശുവിനോട് വിളിച്ചു പറഞ്ഞത് ആര്? ഉത്തരം, ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ. മുപ്പത്തിരണ്ട്, ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ എന്ത് ഞാനുമായി പങ്കുവയ്ക്കുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ എന്നാണ് യേശു യേശുവിനോട് വിളിച്ചു പറഞ്ഞത്? ഉത്തരം, പിതൃസ്വത്ത്. മുപ്പത്തിമൂന്ന്, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ എന്ന് യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു അയാളോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഉത്തരം, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാ ഭാഗിക്കുന്നവനോ ആയി ആര് നിയമിച്ചു? അതാണ് യേശു ചോദിച്ചത്. മുപ്പത്തിനാല്, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ എന്ന് പറഞ്ഞയാളെ യേശു എങ്ങനെയാണ് സംബോധന ചെയ്തത്?
ഉത്തരം ഹേ മനുഷ്യ. മുപ്പത്തി അഞ്ച് അനന്തരം അവൻ അവരോട് പറഞ്ഞു ഡാഷ്. പന്ത്രണ്ട് പതിനഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ജാഗരൂകരായിരിക്കുവിൻ. മുപ്പത്തിയാറ് പന്ത്രണ്ട് പതിനഞ്ച് പ്രകാരം എന്തിൽ നിന്ന് അകന്നിരിക്കുവാനാണ് യേശു പറയുന്നത്? ഉത്തരം എല്ലാ അത്യാഹിതങ്ങളിൽ നിന്ന് നിന്ന്. മുപ്പത്തിയേഴ് മനുഷ്യജീവിതം എന്തുകൊണ്ടല്ല ധന്യമാകുന്നത് എന്നാണ് എന്നാണ് പന്ത്രണ്ട് പതിനഞ്ചിൽ പറയുന്നത്. ഉത്തരം സമ്പത്ത് കൊണ്ടല്ല. മുപ്പത്തിയെട്ട് എന്തിനു വേണ്ടിയാണ് യേശു ഭോഷനായ ധനികന്റെ ഉപമ പറഞ്ഞത്? ഉത്തരം മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി. മുപ്പത്തി ഒമ്പത് ആരുടെ കൃഷിസ്ഥലമാണ് സമൃദ്ധമായ വിളവ് നൽകിയത്? ഉത്തരം ഒരു ധനികന്റെ കൃഷിസ്ഥലം. നാൽപ്പത് സമൃദ്ധമായ വിളവ് നേടിയ ധനികൻ എന്താണ് ചിന്തിച്ചത്? ഉത്തരം ഞാൻ എന്തു ചെയ്യും, ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കുവാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അതാണ് ചിന്തിച്ചത്. നാൽപ്പത്തി ഒന്ന് തനിക്ക് എന്തിന് സ്ഥലമില്ലല്ലോ എന്നാണ് ധനികൻ ചിന്തിച്ചത്? ഉത്തരം ധാന്യം മുഴുവൻ സൂക്ഷിക്കുന്നതിന്. നാൽപ്പത്തിരണ്ട് ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ സ്ഥലമില്ലാതിരുന്ന ധനികൻ എന്താണ് പറഞ്ഞത്? ഉത്തരം എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും. നാൽപ്പത്തി മൂന്ന് ധനികൻ തൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ധാന്യവും വിഭവങ്ങളും സംഭരിക്കുന്നതിനു വേണ്ടി. നാൽപ്പത്തിനാല് പന്ത്രണ്ട് പത്തൊമ്പത് പ്രകാരം ഭോഷനായ ധനികൻ ആത്മാവിനോട് പറയുന്നത് എന്ത്? സോറി. ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക.
നാൽപ്പത്തി അഞ്ച്, നിനക്കായി എന്ത് സംഭരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഭോഷനായ ധനികൻ ആത്മാവിനോട് പറയുന്നത്? ഉത്തരം, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ. നാൽപ്പത്തി ആറ്, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ ഞാൻ നിനക്കായി സംഭരിച്ചിരിക്കുന്നു, അതുകൊണ്ട് എന്ത് ചെയ്യുക എന്നാണ് ധനികൻ ആത്മാവിനോട് പറഞ്ഞത്? ഉത്തരം, വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. നാൽപ്പത്തിയേഴ്, പന്ത്രണ്ട് ഇരുപത് പ്രകാരം ദൈവം ഭോഷനായ ധനികനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? നാൽപ്പത്തിയെട്ട്, ഭോഷന്റെ ആത്മാവിനെ എപ്പോൾ അവനിൽ നിന്ന് ആവശ്യപ്പെടും എന്നാണ് യേശു ദൈവം പറഞ്ഞത്? ഉത്തരം, ഈ രാത്രി. നാൽപ്പത്തി ഒമ്പത്, ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവൻ ആരെ പോലെയാണ്? ഉത്തരം, ഭോഷനായ ധനികനെ പോലെ. ഇത്രയും ചോദ്യോത്തരങ്ങളാണ് ഈ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളുടെ ഫസ്റ്റ് പാർട്ടായിട്ട് ചെയ്തിരിക്കുന്നത്. നല്ലവണ്ണം നമുക്ക് പഠിക്കാം. പിന്നെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.